nilanambiar പേര് കേട്ടപ്പോഴേ എല്ലാവർക്കും ആകാംക്ഷയായല്ലേ? എന്നാൽ നിളയാണിപ്പോൾ കേരളക്കര നേരിടുന്ന ഏറ്റവും വലിയ വിഷയം. പ്രശ്നം ഒരിച്ചിരി ഗുരുതരമാണെന്ന് വെച്ചു. മുസ്ലിമായ വ്യക്തി ഇൻസ്റ്റഗ്രാമിൽ പേര് മാറ്റി നിള നമ്പ്യാറായത്രേ. പ്രശ്നം അതൊന്നുമല്ല, അവർ ചെയ്യുന്ന റീലുകൾ ഹൈന്ദവ നാമത്തിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രശ്നം ഉന്നയിച്ച് തെറിവിളി നടത്തുന്നത് തീവ്ര ഹിന്ദുവാദികളും അതോടൊപ്പം തന്നെ സുഡാപ്പികളും. അഡൽട്ട് ഒൺലിയായ കണ്ടന്റുകളാണ് nilanambiar തന്റെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത് അത്രേ. പകുതി വസ്ത്രം അണിഞ്ഞു വരുന്ന ഇവരുടെ ഓരോ വീഡിയോസും വൺ മില്യൺ വ്യൂസ് ആണ് നേടുന്നത്. ഇവരുടെ വീഡിയോ കാണാൻ ഞരമ്പുകളായ മത തീവ്രവാദികളടക്കം കൂട്ടത്തോടെയാണ് അവിടെ എത്തുന്നത്. റീൽ കണ്ടതിനു ശേഷം കൂടെ ഈ കൂട്ടർ തെറിയും കൂടി പറയുന്നു എന്നതാണ് ഇതിലെ വൈരുദ്ധ്യം. എന്തിന് ഹിന്ദു പേരിട്ട് ഷോ നടത്തുന്നു എന്ന് ഒരു കൂട്ടർ, എന്തിന് നീ മുസ്ലിം മതം വിട്ടു എന്ന് മറ്റൊരു കൂട്ടർ. നമ്പ്യാർ സമുദായത്തിന് നാണക്കേടുണ്ടാക്കുന്നു എന്നും നീ വേണമെങ്കിൽ മുസ്ലിം ആയിട്ട് ഷോ നടത്തുമെന്നും ഒക്കെയാണ് കമന്റുകൾ വരുന്നത്. സണ്ണി ലിയോണിന്റെ സമാന വീഡിയോ ആസ്വദിക്കുന്ന കേരള ഞരമ്പുകളാണ് ഈ സ്ത്രീയെ തെറി വിളിക്കുന്നത് എന്നതാണ് ഇതിലെ വിരോധാഭാസം.